പതുക്കെ പതുക്കെ. ക്യാമറ ഒന്ന് കുറച്ച് പുറകോട്ട് നീങ്ങി. നിങ്ങൾ കുറച്ച് പുറകോട്ട്, അവർ പെട്ടെന്നൊന്നും പോയി നിങ്ങളുടെ മേത്തോട്ട് നിങ്ങളും കുറച്ചൊന്ന് ശ്രദ്ധിക്കുക.
അങ്ങോട്ട് പോവാ. ആ ആ മൃതദേഹം കൊണ്ടുവരുന്ന സ്ഥലത്താണേ. ആ അവിടത്തേക്കാണ് മൃതദേഹം കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നതും ഞാൻ കുറച്ചുകൂടെ വിഷ്വൽ അയക്കുന്നുണ്ട്.
കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ പോകില്ല.
ഇത്ര ആൾക്കാർ ആ തരും അത് തരും അത് തരും.
എല്ലാവരും കൂടി തിരക്കാക്കണ്ട,
കുറച്ചുകൂടി ബാക്കോട്ട്.
സാധാരണ മതി.
വെയിറ്റ് ഉണ്ടേ.
സ്ട്രെച്ചറല്ല ബോഡി കിടക്കണേ.